നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കഠിനംകുളം ആതിര കൊലപാതക കേസിലെ പ്രതി ജോൺസൺ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ സജീവമായിരുന്നു. ഇയാളുടെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച ചില വാക്കുകൾ, ചില പോസ്റ്റുകളിൽ ഇയാൾ കുറിച്ച ചില വാക്കുകൾ അറം പറ്റിയോ എന്ന തരത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. 72 ആഴ്ചകൾക്ക് മുന്നേ ജോൺസൺ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച കുറച്ച് വാക്കുകളുണ്ട്. ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷെ ഈ വാക്കുകൾ അറം പറ്റിയിരിക്കുന്നു. എന്താണ് ജോൺസൺ കുറിച്ചത് എന്ന് നോക്കാം. ഇത് തന്നെ വിധി. സ്വന്തം ജീവിതത്തെ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു പോകുന്ന അവൾക്ക് ഇതിനോളം വരില്ല മറ്റൊരു ദൈവവിധി. മുക്കോടി ദൈവങ്ങളെ നീ വിളിച്ചു പ്രാർത്ഥിച്ചു. എന്റെ കത്തി എരിഞ്ഞതുപോലെ അത്രയും ഇവിടുന്ന് മേലെ ഉയർന്നിട്ടുണ്ട്. അത് നിന്റെ തലയിൽ മുൾമുടി പോലെ തറച്ചു കയറുന്നു. നീ ചിന്തിച്ചാൽ മതി എന്റെ ശാപം നിന്റെ തലയിൽ പതിച്ചുവെന്ന്. കഴിവുള്ള മോളെ, നിന്നെ അവൻ ഇട്ടിട്ട് പോകാൻ അധികം സമയമൊന്നും വേണ്ട. ലോകത്ത് പരിചിതമായ ഈ സിനിമാ രംഗം നിന്റെ ജീവിതത്തിൽ അരങ്ങേറാൻ അധികം സമയമൊന്നും വൈകേണ്ട. ATM പോലെയാണ്, അങ്ങോട്ട് കുത്തിയാൽ ഇങ്ങോട്ട് കിട്ടും ഉടനടി മണി. ഇതായിരുന്നു ജോൺസൺ കുറിച്ച വാക്കുകൾ. ആരെ ഉദ്ദേശിച്ചാണ് എന്നത് വ്യക്തമല്ല എങ്കിൽ പോലും ഈ വാക്കുകൾ അറം പറ്റിയിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ. 72 ആഴ്ചകൾക്ക് മുന്നെയാണ് ജോൺസൺ ഇൻസ്റ്റഗ്രാമിൽ ഇത്തരത്തിലുള്ള വാക്ക് കുറിച്ചത്. മാത്രമല്ല, മറ്റൊരു ഇൻസ്റ്റഗ്രാം കുറിപ്പിൽ ജോൺസൺ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: 12 വർഷം ചെലവിന് കൊടുത്ത ഭർത്താവിനോട് കാമുകൻ പറഞ്ഞു വിളിക്കേണ്ട സംസാരിക്കേണ്ട എന്ന് പറയുന്നത്, ഭർത്താവിനോട് ഭാര്യ എന്ന് പറയുന്നതാണ് നിങ്ങൾ ഈ കേട്ടത്. എനിക്കിനി അവനോട് താമസിക്കാൻ പറ്റും, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് അവളുടെ വാ കൊണ്ട് തന്നെ പറയുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ലാതെ ഇവിടുന്ന് കയറി ഗൾഫിൽ പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നെ വേണ്ടാതായി. പിന്നെ ഞാൻ ശത്രുവായി. ഇതുപോലെ ഒരുത്തിനെ കിട്ടിയപ്പോൾ ഞാൻ അന്യനായി. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടേ? ഈ വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇവള് നട്ടെടുത്ത വിളിക്കാത്ത നുണ പറയും. ഇവർ 12 വർഷം കൊണ്ട് എന്നോട് നുണയല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനകം വെച്ച് തന്നെ ഒരുപാട് ബന്ധങ്ങൾ ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ ക്ഷമിച്ചു, ചെറിയ ചെറിയ ശിക്ഷ കൊടുത്ത് കൂടെ കൊണ്ട് നടന്നു കൊടുക്കാം. ഇവളെയൊക്കെ പോലുള്ള പെണ്ണുങ്ങളാണ് ഓരോ ആണുങ്ങളുടെ ജീവിതങ്ങൾ തകർത്ത് കളയുന്നത്. ഇവളൊക്കെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇവളുടെ കൂടെ ജീവിക്കുന്ന ആണുങ്ങളുടെ അവസ്ഥയും അവരുടെ ജീവിതവും എന്താകുമെന്ന് ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള പെണ്ണുങ്ങളുടെ ജീവിതവും ഇങ്ങനെയൊക്കെ തന്നെ വലിച്ചു വാരി പോകും. ഇപ്പോൾ കൂടെയുള്ളവൻ പോകുമ്പോൾ ഇവൾ കറിവേപ്പില, ഇവൾ വേറെ കൊമ്പ് തിരക്കും, അത് വേറെ എന്നായിരുന്നു ജോൺസൺ മറ്റൊരു പോസ്റ്റിൽ കുറിച്ചത്. എന്തായാലും ഈ വാക്കുകളൊക്കെ ആരെ ഉദ്ദേശിച്ച് ഇട്ടതാണ് എങ്കിലും അത് വളരെ അറം പറ്റുന്ന വാക്കുകളായി പോയി എന്ന് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം കുഞ്ഞിനെയും കൊണ്ട് കൂടെ വരാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും തയ്യാറാകാത്തത് കൊണ്ടാണ് കഠിനംകുളം സ്വദേശിയായ ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതി ജോൺസന്റെ മൊഴി. പോലീസ് പിടിയിലാകുമെന്ന് ഉറപ്പായപ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും അന്വേഷണ സംഘത്തിന് ജോൺസൺ മൊഴി നൽകി. കൊലപാതകത്തിന് പിന്നാലെ മുങ്ങിയ ജോൺസൺ ഔസേപ്പിനെ ഇന്നലെ കോട്ടയം ചിങ്ങവനത്തെ ഒരു വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ജോൺസൺ. കഠിനംകുളം പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. കൃത്യം നടന്ന ദിവസം പെരുമാതുറയിലെ മുറിയിൽ നിന്ന് രാവിലെ 7 മണിയോടെ പ്രതി മതിൽ ചാടി ആതിര താമസിക്കുന്ന വീട്ടിൽ വന്നു. അവസാനമായി ആതിരയെ ഒന്ന് കാണണമെന്നായിരുന്നു ജോൺസൺ ആവശ്യപ്പെട്ടത്.
തന്റെ ബൈക്ക് അടക്കം വിട്ടിട്ടാണ് പ്രതി ആതിരയെ കാണാൻ എത്തിയത്. വീട്ടിലെത്തിയ പ്രതിക്ക് ആതിര ചായ കൊടുത്തു. ഈ സമയം ജോൺസൺ കയ്യിൽ കരുതിയ കത്തി മുറിക്കുള്ളിലെ കിടക്കയുടെ അടിയിൽ സൂക്ഷിച്ചു. ഇതിനിടെ കുട്ടി ഉണർന്നു. ആതിര കുട്ടിയെ ഒരുക്കി സ്കൂളിൽ വിട്ടു. ഈ സമയമെല്ലാം പ്രതി വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. കുട്ടിയെ സ്കൂളിൽ വിട്ട ശേഷം ഭർത്താവിന് ഭക്ഷണം കൊടുത്ത് ആതിര മടങ്ങി. റൂമിലെത്തിയപ്പോഴാണ് കൊലപാതകം നടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.